അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വസല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. വളരെ പ്രധാനപ്പെട്ട ഒരു ഹദീസാണ് കേൾപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. ജാഅ ജിബ്രീലു അലൈഹി സ്വലാത്തു വസ്സലാം ഇല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഫഖാല യാ മുഹമ്മദ്. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വന്നിട്ട് ഫഖാല യാ മുഹമ്മദ്, ഏ മുഹമ്മദ് എന്ന് വിളിച്ചു. വിളിച്ചിട്ട് ഇപ്രകാരം പറഞ്ഞു, ഇഷ് മാ ശിഅ്ത ഫഇന്നക മയ്യിത്തുൻ. താങ്കൾ വിചാരിക്കുന്നത് പോലെ ജീവിച്ചോളൂ. ഇഷ്, ജീവിക്കുക, ഈ ഭൂമിയിൽ ജീവിക്കണം, ജീവിക്കാനാണ് ഈ ഭൂമിയിൽ വന്നത്. എത്രത്തോളം ജീവിക്കാൻ പറ്റുമോ അത്രത്തോളം ജീവിക്കുക. പക്ഷേ ഒരോർമ്മ വേണം, ഫഇന്നക മയ്യിത്തുൻ, താങ്കൾ മരിക്കുക തന്നെ ചെയ്യും. മരണം ഉണ്ടാവും എന്ന ബോധ്യത്തോടുകൂടി വേണം ജീവിക്കാൻ. രണ്ടാമത് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, വഹ്ബിബ് മൻ ശിഅ്ത, താങ്കൾ ആഗ്രഹിക്കുന്നവരെയൊക്കെ സ്നേഹിച്ചോളൂ, താങ്കൾക്ക് ഇഷ്ടപ്പെടുന്നവരെയൊക്കെ സ്നേഹിച്ചോളൂ. ഫഇന്നക മുഫാരിഖുഹു, തീർച്ചയായും താങ്കൾ അദ്ദേഹത്തെ പിരിയേണ്ടി വരും. ഇന്നലെ നാളെ പിരിയേണ്ടി വരും. പിരിയൽ ഉറപ്പാണ്. ആ ഒരു ചിന്തയിൽ വേണം ഒരാളെ സ്നേഹിക്കാൻ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്നേഹത്തിന് ഒരു പരിധിയും പരിമിതികളുമുണ്ട്. മരിക്കും എന്ന ഉറപ്പോടെ ജീവിച്ചാൽ ആ ജീവിതത്തിനും പരിധിയും പരിമിതികളും വരും, സൂക്ഷ്മത വരും. മരണം ഉറപ്പാണ് എന്നുള്ള ചിന്തയിൽ ജീവിച്ചാൽ ആ ജീവിതത്തിന് സൂക്ഷ്മത വരും. പിരിയേണ്ടി വരുമെന്ന ചിന്തയിൽ ഒരാളെ സ്നേഹിച്ചാൽ ആ സ്നേഹത്തിന് പരിധികൾ വരും. വഅമൽ മാ ശിഅ്ത, താങ്കൾ വിചാരിക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചോളൂ. ഫഇന്നക മജ്സിഉം ബിഹി, അതിനൊക്കെ ഫലം നൽകപ്പെടും. തെറ്റിന് തെറ്റിന്റെ ഫലം, നന്മയ്ക്ക് നന്മയുടെ ഫലം. ഈ ബോധമുണ്ടെങ്കിൽ നമ്മൾ നന്മകൾ മാത്രമേ അല്ലേ പ്രവർത്തിക്കുകയുള്ളൂ. സുമ്മ ഖാൽ, വീണ്ടും ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞു, യാ മുഹമ്മദ്, അല്ലയോ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം, ഷറഫുൽ മുഅ്മിനി ഖിയാമുൽ ലൈൽ, ഒരു വിശ്വാസിയുടെ അഭിമാനം, അയാളുടെ ഉയർച്ച, ഷറഫ്, അയാളുടെ ഭംഗി, സൗന്ദര്യം, ഉയർച്ചയും വളർച്ചയും സാമ്പത്തികമായും എല്ലാ അർത്ഥത്തിലും ഒരാൾ വളരുന്നത്, ഈ ലോകത്തും പരലോകത്തും രക്ഷപ്പെടുന്നത് ഖിയാമുൽ ലൈൽ, രാത്രിയിലെ നമസ്കാരം കൊണ്ടാണ്, തഹജ്ജുദ് നമസ്കാരത്തിലൂടെയാണ്. വഇസ്സു ഒരു വിശ്വാസിയുടെ അഭിമാനം, അഭിമാനത്തോടെ ജീവിക്കണോ, അന്തസ്സോടെ ജീവിക്കണോ? ഇസ്തിഗ്നാഹു അനിന്നാസ്, ജനങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു മാറി നിൽക്കുക, ജനങ്ങളുടെ സഹായം ഇല്ലാതെ, ജനങ്ങള് സൗജന്യമായി സഹായിച്ചിട്ട് ഉള്ള ജീവിതം നിനക്ക് വേണ്ട. നീ കഠിനാധ്വാനം ചെയ്ത് പരിശ്രമിച്ച് പണിയെടുത്ത് ജോലി ചെയ്ത് കച്ചവടം ചെയ്ത് സമ്പാദിച്ച് നീ ജീവിക്കുക. നീ ഭക്ഷണം വാങ്ങുന്നതും തുണി വാങ്ങുന്നതും വീടുണ്ടാക്കിയതും വാഹനം വാങ്ങിയതും ആരുടെ ഔദാര്യം കൊണ്ടാവരുത്, ആരുടെയും സഹായം കൊണ്ടാവരുത്, ആരുടെയും പോക്കറ്റിലെ കാശ് കണ്ടുകൊണ്ട് നീ ജീവിക്കാൻ നിൽക്കരുത്. നീ അഭിമാനത്തോടെ അന്തസ്സോടെ ജീവിക്കുക, മറ്റുള്ളവരുടെ പണം കൊണ്ടല്ല ജീവിക്കേണ്ടത് എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ജിബ്രീൽ അലൈഹി സ്വലാം പറഞ്ഞതായി ഹദീസിൽ വരുന്നു. അള്ളാഹു ഉൾക്കൊണ്ട് ജീവിക്കാൻ നമ്മെല്ലാം.